കോവിഡ് കാലത്ത് കേരളത്തിന്റെ വിശപ്പകറ്റിയ സാമൂഹിക അടുക്കള ക്ലിക്കായപ്പോൾ ഉസ്മാന് കാര്യം മനസ്സിലായി. ഒരടുക്കള മാത്രം മതി, കച്ചവടം പൊടിപൊടിക്കും. പരുത്തിക്കുഴിയിലെ വീടിന്റെ പരിസരത്തുള്ള വീട്ടമ്മമാരായ ഏഴുമ്മമാരുടെ വരുമാന മാർഗവും ഉസ്മാന്റെ ഹോംലി ട്വിസ്റ്റ് എന്ന സംരംഭമാണ്. നോമ്പ് കാലത്ത് പെട്ടെന്നുണ്ടാക്കാവുന്ന വിഭവങ്ങൾ ഇവിടുത്തെ ഉമ്മച്ചിമാർ ഞങ്ങൾക്കും പറഞ്ഞു തന്നു. അതിങ്ങനെ.
അപ്പോൾ ഉമ്മച്ചി ഇവിടെ നിന്നുകൊണ്ട് Unnakai ഉണ്ടാക്കുകയാണ്, സൈഡിൽ നിന്നുകൊണ്ട്. ഇതെങ്ങനെയാണ് ഉമ്മച്ചി ഉണ്ടാക്കുന്നത്?
ഏത്തക്ക ആദ്യം പിഴിഞ്ഞു പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് നന്നായിട്ട് ഉടയ്ക്കും.
ആ ആ
ഉടച്ച് കഴിഞ്ഞതിന് ശേഷം തേങ്ങയും പഞ്ചസാരയും ഏലക്കപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് അതൊരു കൂട്ടാക്കും.
ഉം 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 ഉം
കൂട്ടാക്കിയിട്ട് ആ ഉടച്ച ഏത്തക്കയില്ലേ, ആ ഏത്തക്ക ബോളാക്കും.
ഉം ഉം
ബോളാക്കിയതിന് ശേഷം ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കും.
ഉം എന്നിട്ട് ഇത് ഇത്രയേ ഉള്ളോ?
ഏ എന്നിട്ട് ഈ കൂട്ട് ഇതിന ഇതിലോട്ടാക്കിയിട്ട് Unnakai ഉണ്ടാക്കും.
ആ ഉം എന്നിട്ടിത് പൊരിച്ച് വരുമോ?
ആ ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിനി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കും.
അതെങ്ങനെയാണ്?
നല്ല മൂപ്പിക്കില്ല, ലൈറ്റ് കളറിലൊന്ന് മൂപ്പിച്ചെടുക്കും.
ഓ, ഇത് ആ ഹാ ആ. അപ്പോൾ നമ്മുടെ ഉന്നക്കായ വറുത്ത് കോരി വെച്ചേക്കാണ് അല്ലേ? അപ്പോൾ അതെങ്ങനെയുണ്ടോ നോക്കാം.
ഉം. ഉം.
അടിപൊളി. നാളെ ഉണ്ടാക്കി തരുമോ? എന്നും വരട്ടെ. ഇനി ഇതാണ് ബ്രഡ് പോക്കറ്റ് എന്ന് പറയുന്ന സംഗതി. ഇത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണല്ലേ? ആ, ഇതെങ്ങനെയാണ്?
നമ്മൾ മാവിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി വെച്ചിരിക്കുന്നതാണിത്. ഇതിനി ഫ്രൈ ചെയ്യണം.
ഓക്കെ, ബ്രെഡ് ക്രംസിൽ മുക്കി അത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഇത് ഫ്രൈ ചെയ്യും. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതിലോട്ട് പോവാം. ബ്രെഡ് പോക്കറ്റിനകത്ത് ഫില്ല് ചെയ്യേണ്ടുന്ന മസാലയാണ്.
മസാലയാണ്. ആ, നമ്മൾ വെജിറ്റബിൾസ് ഉണ്ട്, സവാള, ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ മല്ലിയില, ചിക്കൻ, കുരുമുളക് പൊടി.
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണ്? ചിക്കൻ പുഴുങ്ങി ഇട്ടേക്ക്. ആ
ഓ, ചിക്കൻ പുഴുങ്ങിയിട്ടേക്കണം. പിന്നെ മയോണൈസ് അടിച്ച് വെച്ചിട്ടുണ്ട്.
ആ മയോണൈസ്, ഈ മയോണൈസ് നിങ്ങൾ അടിച്ചു വെച്ചേ.
നമ്മളിവിടെ അടിച്ച് വെച്ചേക്കുന്നതാണ്.
എന്നിട്ട് ഇത്
ഇതിലോട്ട് ഒഴിച്ച് മിക്സിങ് ആയി.
മിക്സ് ചെയ്യും. ഓക്കെ, ഈ രണ്ട് ബ്രെഡ് ഒരുമിച്ചാക്കി മാവിൽ മുക്കിയിട്ട് ബ്രെഡിനകത്ത് ആ എന്നിട്ട് പൊരിച്ചെടുക്കുന്നു, ഫ്രൈ ചെയ്തെടുക്കുന്നു.
ഒരുമിച്ചാക്കി മാവിൽ മുക്കി ഈ ബ്രെഡ് റംസിൽ മുക്കിയിട്ട് നമ്മൾ എണ്ണ ഫ്രൈ ചെയ്തെടുക്കും.
അപ്പോൾ ഈ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് കട്ട് ചെയ്യുന്നത്.
കട്ട് ചെയ്യുന്നത്.
ഈ കട്ട് ചെയ്ത് രണ്ട് പീസാക്കുമ്പോൾ ഈ രണ്ട് ബ്രെഡ് ആയതുകൊണ്ട് ഇതിനിടയ്ക്ക് ഒരു പോക്കറ്റ് വരും. അതുകൊണ്ടാണ് ബ്രഡ് പോക്കറ്റ് എന്ന് ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
പോക്കറ്റ് അത്
അതുകൊണ്ടാണ് ബ്രഡ് പോക്കറ്റ് എന്നൊരു പേര് വന്നത്.
പേര് വന്നത്.
ഇത്തത്തൊന്ന് കാണിച്ചേ ബ്രഡ് പോക്കറ്റ്. നമ്മൾ കട്ട് ചെയ്ത ഈ ബ്രെഡ് പോക്കറ്റിനകത്ത് നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ച മസാല ചേർക്കുക.
ഇപ്പം ഈ മസാലയാണ് നിറയ്ക്കുന്നത്.
ഇതത് നമ്മൾ ഇത് ഈ ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ കുക്ക് ചെയ്യുമോ അതോ ഇത് ഇത് ഫൈനൽ ഇതാണ് അല്ലേ?
ഇല്ല ഇല്ല, ഫൈനലായി.
അപ്പം നമ്മുടെ ബ്രഡ് പോക്കറ്റ് റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു. ആദ്യം ബ്രെഡ് ക്രഞ്ചിനകത്തിട്ടൊന്ന് വിരകി. വളരെ ഈസിയാണ് അല്ലേ? പെട്ടെന്ന് ഈ ഒരു നോമ്പ് സമയത്ത് വീട്ടമ്മമാർക്കൊക്കെ ഉണ്ടാക്കാവുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്.
പെട്ടെന്ന് പിന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അതെ അതെ. അപ്പം ഇതത് നമ്മുടെ ബ്രഡ് പോക്കറ്റ് റെഡിയായി. ഇത്രയേ ഉള്ളൂ സംഗതി.
റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ സംഗതി.
അപ്പം ആ ഓക്കെ, ടേസ്റ്റ് നോക്കാൻ എനിക്ക് തരികയാണ്.
ടേസ്റ്റ് നോക്കിക്കോ.
നന്നായിരിക്കുന്നു. ആ ചിക്കനും മയോണൈസ് നല്ല ഒരു വ്യത്യസ്ത ടേസ്റ്റ് ഉണ്ട് മയോണൈസിൻ്റെ. പിന്നെ മല്ലിയിലയും സത്യം പറഞ്ഞാൽ സവാള എനിക്ക് പച്ചക്ക് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. നന്നായിരിക്കണം.